എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭയമകറ്റൂ, ഉദ്ധാരണം ഉറപ്പാക്കുക. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഭാര്യയുമായി ശാരീരിക ലീലകളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു അയാൾ. പരസ്പരം മറന്ന് ആനന്ദത്തിന്റെ അസുലഭ വിഭവം ആസ്വദിച്ച് കഴിയുന്ന നിമിഷങ്ങൾ. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ചകിടടിപ്പിക്കുന്ന ഒരു ഭയങ്കര ശബ്ദം. രണ്ടുപേരും ഞെട്ടിത്തിരിച്ച് പരസ്പരം തെറിച്ചുമാറി. വീടിന് തൊട്ടടുത്തുള്ള ഒരു കെട്ടിടത്തിന്റെ ഭാഗം തകർന്നു വീണ ശബ്ദമാണ് കേട്ടത്. അത് വലിയൊരു ഷോക്കായി. പക്ഷേ അതിനേക്കാൾ വലിയൊരു ഷോക്ക് അയാളെ കാത്തിരിക്കുകയായിരുന്നു. അതായത് അതിനുശേഷം എത്ര ശ്രമിച്ചിട്ടും ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നില്ല. കാരണം പുരുഷാവയവത്തിന് അല്പം പോലും ഉദ്ധാരണം സംഭവിക്കുന്നില്ല എന്നത് തന്നെ. ഭാര്യയും ആകെ നിരാശയിലാണ്. ദാമ്പത്യ സംഘർഷത്തിന്റെ അസാധാരണമായ ഒരു സന്ദർഭം. എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിച്ചത്? പുരുഷാവയവത്തിലേക്കുള്ള വർദ്ധിച്ച രക്തപ്രവാഹം മൂലമാണ് അതിന് ഉദ്ധാരണം സംഭവിക്കുന്നത്. സെക്സ് ഹോർമോണുകളുടെ പ്രവർത്തനമാണ് പുരുഷാവയവത്തിലേക്ക് ഇങ്ങനെ സാധാരണയിൽ കവിഞ്ഞ അളവിൽ രക്തം പമ്പ് ചെയ്യുന്നതിന് കാരണം. ഈ ഹോർമോണുകളുടെ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന ഒരു ഗ്രന്ഥി മസ്തിഷ്കത്തിലുണ്ട്. പീയൂഷ ഗ്രന്ഥി എന്നാണ് ഇതിനെ പറയുക. ശാരീരിക ലീലയിൽ ഏർപ്പെട്ടിരിക്കെ അപ്രതീക്ഷിതമായി തൊട്ടടുത്തുയർന്ന ഭയങ്കര ശബ്ദമുളവാക്കിയ ഷോക്ക് ഈ ഗ്രന്ഥിയെ കുറേ തകർത്ത് കാണും. അതുകൊണ്ടാണ് ആ സംഭവത്തിന് ശേഷം ഇറക്ഷൻ സംഭവിക്കാത്തത്. ഇതിന് ചികിത്സ ലഭ്യമാണ്. അതെ, ഇവർക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് മാനസിക പ്രശ്നം, രണ്ട് ശാരീരികമായി സംഭവിച്ച ഡാമേജ് എന്ന പ്രശ്നം. ആദ്യത്തേതിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. അംഗീകൃത ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ ആദ്യം കാണുക. പ്രശ്നത്തിന്റെ ആഴവും സങ്കീർണതയും അദ്ദേഹം അളന്നു തിട്ടപ്പെടുത്തും. തുടർന്ന് അദ്ദേഹത്തിന്റെ ഉപദേശമനുസരിച്ച് ഒരു യൂറോളജിസ്റ്റിന്റെ സേവനം ലഭ്യമാക്കേണ്ടി വരും. അതെ, ഈ കത്തിൽ സൂചിപ്പിക്കുന്ന പോലെ നിത്യനിരാശയിൽ മുങ്ങിത്താഴേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ സൂചിപ്പിച്ച രണ്ട് വിദഗ്ധരും ചേർന്ന് പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാവുന്നതാണ്.
ഒരു നടുക്കത്തിന്റെ മാനസിക പ്രശ്നം ശരീരത്തിൽ ഓർഗാനിക് മാറ്റമുണ്ടാക്കിയതാണ് നാം കണ്ടത്. ഇതൊരു പൊതു പ്രശ്നം തന്നെയാണ്. കെട്ടിടം ഇടിഞ്ഞു വീഴാതെ തന്നെ അവർക്ക് ജീവിതത്തിൽ ചെറുതും വലുതുമായ നിരവധി ഞെട്ടലുകൾ ഉണ്ടാവുന്നു. ഈ ഞെട്ടലുകൾക്കെല്ലാം സെക്സിലേക്ക് പല ഊടുവഴികളുമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതായത് മനസ്സിന്റെ നൂറ് നൂറ് ശാഖോപശാഖകളായി ബന്ധപ്പെടുന്നതാണ് സെക്സ്. മനസ്സും കോശങ്ങളും ചേർന്നതാണ് ശരീരം. മനസ്സിലുണ്ടാകുന്ന താളപ്പിഴ ശരീരത്തിലാകെ ഒരു തരംഗമായി പരക്കുന്നു. മനസ്സിൽ നിന്നും തുടങ്ങി ശരീരത്തിന്റെ ഫിസിയോളജിയിൽ വരെ എത്തുന്നതാണ് സെക്സിന്റെ പ്രവർത്തനം. സെക്സിന്റെ പ്രശ്നങ്ങൾ ഫിസിയോളജിയുടെ തലം വരെ എത്തുന്നത് അപൂർവമാണ്. മനസ്സിലെ വ്യാകുലതകൾ മനസ്സിൽ വെച്ചു തന്നെ പരിഹരിച്ചു വിടാവുന്നതാണ്. എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന കോംപ്ലക്സുമായി നടക്കുന്നവരാണ് നിങ്ങൾ കാണുന്ന മനുഷ്യരിൽ 99%. അത്തരക്കാർക്ക് സെക്സിൽ പൂർണ്ണത കൈവരിക്കാനാവില്ല. അതേസമയം പ്രശ്നമോ മണ്ണാങ്കട്ട എന്ന മനോഭാവവുമായി നടക്കുന്നവരുമുണ്ട്. അവർ സെക്സ് ശരിക്കും ആസ്വദിക്കുന്നു എന്നാണ് ഗവേഷകർ പറയുന്നത്.